സ്ത്രീകൾ എല്ലാ മാസവും ചെയ്തിരിക്കേണ്ട മൂന്ന് സെൽഫ് കെയർ ചെക്സിനെ പറ്റിയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതെല്ലാ സ്ത്രീകൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഒന്നാമത്തെയാണ് ബ്രസ്റ്റ് സെൽഫ് എക്സാമിനേഷൻ. എല്ലാ മാസവും പീരിയഡ്സ് കഴിയുന്ന സമയത്ത് ചെയ്ത് നോക്കുക. കണ്ണാടിയുടെ ഫ്രണ്ടിൽ നിന്ന് നോക്കുക. സൈസും ഷേപ്പും നോർമലി വ്യത്യാസം കാണും, പക്ഷെ പെട്ടെന്ന് എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ടോ എന്ന് നോക്കുക. Then എന്തെങ്കിലും റാഷസോ കളർ വ്യത്യാസമോ മുഴ പോലെ എന്തെങ്കിലും വിസിബിളി തോന്നുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഓറഞ്ചിൻ്റെ തൊലി പോലെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുക. നിപ്പിൾ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ട്, ഉൾവലിഞ്ഞിട്ടുണ്ടോന്നോ സ്ക്യൂസ് ചെയ്ത് നോക്കുക. എന്തെങ്കിലും അബ്നോർമൽ ആയിട്ടുള്ള ഡിസ്ചാർജസ് വല്ലതും വരുന്നുണ്ടോ എന്ന് നോക്കുക. പിന്നെ തൊട്ട് നോക്കുക. റൈറ്റ് ഹാൻഡ് കൊണ്ട് ലെഫ്റ്റ് ബ്രസ്റ്റും ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് റൈറ്റ് ബ്രസ്റ്റും ജെൻറ്റിലായിട്ട് റൊട്ടേറ്ററി മോഷനിൽ തൊട്ട് നോക്കുക. എന്തെങ്കിലും മുഴ പോലെയോ കല്ലിപ്പ് പോലെയോ സഹിക്കാൻ പറ്റാത്ത വേദനയോ എന്തെങ്കിലും തോന്നുന്നുണ്ടോ എന്ന് നോക്കുക. ഈ സെയിം ഇത് തന്നെ ആംപിറ്റിലും കക്ഷത്തും റൊട്ടേറ്ററി മോഷനിൽ ചെയ്ത് നോക്കുക. എന്തെങ്കിലും വീക്കോ തടിപ്പോ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുക. ഈ സെയിം പ്രൊസീജിയർ തന്നെ കിടന്നും ചെയ്ത് നോക്കുക. പീരിയഡ്സ് നിന്നിട്ടുള്ളവരാണെങ്കിൽ എല്ലാ മാസവും ഒരു ഡേ ഫിക്സ് ചെയ്ത് ഇത് ചെയ്ത് നോക്കേണ്ടതാണ്. രണ്ടാമത്തെയാണ് സ്കിന്നും ഹെയറും ചെക്ക് ചെയ്ത് നോക്കുക. സ്കിന്നിൽ എവിടെയെങ്കിലും എന്തെങ്കിലും റാഷസോ ചൊറിച്ചിലോ കളർ വ്യത്യാസമോ ഡ്രൈനെസ്, കഴുത്തിന് ചുറ്റും എന്തെങ്കിലും ഡാർക്ക് പിഗ്മെൻറ്റേഷൻ ഉണ്ടോ എന്ന് നോട്ടീസ് ചെയ്യുക. Then മുടിയിൽ അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിലോ താരനോ നരയോ മുഖത്തെവിടെയെങ്കിലും അമിതമായിട്ടുള്ള രോമ വളർച്ച ഉണ്ടായിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഇതിൽ പലതും hormonal imbalance, P C O D, insulin resistance അല്ലെങ്കിൽ പോഷകക്കുറവൊക്കെ കാരണം വരുന്നതായിരിക്കും. മൂന്നാമത്തേതാണ് വെയിറ്റ് ചെക്ക് ചെയ്ത് നോക്കുക. എന്തെങ്കിലും ഫ്ലക്ച്വേഷൻസ് ഉണ്ടായിട്ടുണ്ടോ എന്ന് അറിയാൻ സാധിക്കുന്നതാണ്. കൂടുകയോ കുറയുകയോ ചെയ്തിട്ടുണ്ടെന്ന് അറിയാൻ പറ്റും. ഇതുപോലത്തെ health ഇൻഫർമേഷൻസിനായിട്ട് ഈ പേജ് ഫോളോ ചെയ്യുക.